വിശുദ്ധ റൊസാലിയ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിനോടടുത്ത് സിസിലിയെ രാജാവായ റോജർ ക്രുഡാമന്റെ കൊട്ടാരത്തിൽ ഷാൾ മെയിനിലെ പിന്തുടർച്ചക്കാരായ സിനിവാൾഡിന്റെ മകളായ വിശുദ്ധ റൊസാലിയ റസാലിയ എന്നാണ് പാരമ്പര്യ വിശ്വാസം അത്യാകർഷണമായ തന്റെ സൗന്ദര്യം ജീവന് തന്നെ അപകടം വരുത്തുമെന്ന സാഹചര്യത്തിൽ ഈ ലോകവാസം വെടിയുന്നതാണ് അഭികാമ്യമെന്ന കന്നികാമറിയം പ്രത്യക്ഷപ്പെട്ട് ആവശ്യപ്പെട്ടു അപ്പോൾ അവൾക്ക് കേവലം പതിനാല് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തന്റെ കുരിശുരൂപവും കുറെ പുസ്തകങ്ങളും എടുത്തുകൊണ്ട് രാത്രിയിൽ കൊട്ടാരത്തിൽ നിന്നും ഒളിച്ചോടി രണ്ട് മാലാഖമാർ ഒന്ന് ആയുധധാരിയായ ഒരു യോദ്ധാവിന്റെ വേഷത്തിലും മറ്റൊന്ന് ഒരു തീർത്ഥാടകന്റെ കപടവേഷത്തിലും അകമ്പിടി സേവിച്ച് പെൺകുട്ടിയെ ക്വിസ് ക്വിറ്റ മലമുകളിൽ എത്തിച്ചു അവിടെ മഞ്ഞു മൂടിക്കിടുന്ന ഒരു ഗുഹാ കവാടത്തിൽ ഉപേക്ഷിച്ച് അവർ അപ്രത്യക്ഷരായി അവിടെ അവൾ കുറെ അധികം മാസങ്ങൾ ഒളിവിൽ കഴിച്ചുകൂട്ടി ഒരു ദിവസം മാലാഖമാർ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു അവളുടെ മാതാപിതാക്കൾ അന്വേഷണം ഊർജിതപ്പെടുത്തിയെന്നും അതിനാൽ വേറെ എങ്ങോട്ടെങ്കിലും ഒളിത്താവളം മാറ്റുന്നതാണ് നല്ലതെന്ന് ഉപദേശിച്ചു അവർ അവളെ പെലിഗ്രിനോ മലയിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു അവിടെ അവർ പ്രായശിത്വ കർമ്മ അഭ്യാസങ്ങൾ മുഴുകി രൂപിയുടെ പോഷണത്തിൽ തന്റെ ശിഷ്ടകാലമായ പതിനാറ് വർഷം അത്ഭുതകരമായി കഴിച്ചുകൂട്ടി മുപ്പതാമത്തെ വയസ്സിൽ നിര്യാതയായി വർഷങ്ങൾ നീണ്ട നിഷ്ഫലമായ അന്വേഷണങ്ങൾക്ക് ശേഷം റൊസാലിയോയുടെ തിരുശരീരം അവസാനം പതിനേഴാം നൂറ്റാണ്ടിൽ ഒരു സ്ഫടിക കൽകൂട്ടിൽ അടക്കം ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു തിരുശേഷിപ്പ് വീണ്ടെടുത്ത് ഘോഷയാത്രയായി കൊണ്ടുവന്നതിന്റെ ഓർമ്മ വലിയ രീതിയിലാണ് പലർമോ നിവാസികൾ കൊണ്ടാടുന്നത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ പ്ലേഗ് ബാധയിൽ നിന്നും രാജ്യത്തെ ഈ വിശുദ്ധ രക്ഷിച്ചതിന്റെ മാത്രമല്ല അതിനുശേഷം ചെയ്ത ഒട്ടനവധി അത്ഭുത രോഗശാന്തി പ്രവർത്തനങ്ങളോടുള്ള കൃതജ്ഞതാ അനുമോദനമാണ് ഈ ആഘോഷം ഈ തിരുനാളിന്റെ സവിശേഷതകൾ മുന്നോടിയായി ബീരങ്കധ്വനിയുടെ ഗാംഭീര്യത്തോടെ ആരംഭിക്കുന്ന ഈ ആഘോഷത്തിന്റെ പ്രത്യേകത പ്രൗഢജ്വലമായ ഘോഷയാത്രയാണ് പ്രാർത്ഥന ഗാനങ്ങളും കീർത്തനങ്ങളും ർപ്പുവിളികളുമായി സംഗീതജ്ഞന്മാരുടെ അകമ്പടിയിൽ വിശുദ്ധ ദിവ്യ സ്മാരക പേടകം വഹിക്കുന്ന കൂറ്റൻ രഥം നാൽപ്പത് കഴുതകൾ വലിച്ചുകൊണ്ടാണ് പട്ടണത്തിലൂടെ നീങ്ങുന്നത് അത്യ അത്ഭുതം നിറഞ്ഞ ഒരു കാഴ്ചയാണ് ഇരുവശങ്ങളിലെ വീടുകളും മേൽക്കൂരയോളം ഉയരമുള്ള രഥവിധാനം എല്ലായിടവും പടക്കങ്ങളുടെ പൊട്ടിത്തെറിയാൽ മുഖരിതം നിർത്താതെയുള്ള കാഹള സംഗീതം അഞ്ചുനാൾ നീളുന്ന ഈ ആഘോഷങ്ങളിൽ ആവേശം ഉച്ചസ്ഥായിയിൽ തന്നെ നീണ്ടു നിൽക്കുന്നു